വാഴയ്ക്കാൻ പറ്റി ഒരു വാക്ക് പറയാം, വാക്ക് പാലിക്കുന്നതാണ്, നിങ്ങളെ വഞ്ചിക്കില്ല. അത് മാത്രം, അത് മാത്രം നിങ്ങളോട് ഞാൻ പറയും. ഏ ചോദിച്ചോ, പറഞ്ഞു. ഏ ആ നിങ്ങൾ രാമപുരക്കാരനാന്നോ? നല്ല സാധനമാണ്. രാമപുരത്തൊന്നും വാഴയ്ക്ക് ഒരു ലക്ഷമില്ലായിട്ട് അവൻ ഓടി മൂവാറ്റുപുഴ പോയാ രക്ഷപ്പെട്ടത്. ഏത് രാമപുരത്തിന്റെ മഹത്വം പറയാം. നിങ്ങൾ നോക്കിയ ഒരു രക്ഷയില്ല രാമപുരത്ത്. ഇത്തവണ രാമപുരത്ത് വല്ല രക്ഷ കിട്ടി, എന്നെ കൊണ്ട് പറയിക്കണ്ട, പോട്ടെ, നമുക്കത് പറയാനില്ല. പ്രിയങ്കര വാഴയ്ക്കനെ പറ്റി ഒരു വാക്ക് ഞാൻ പറയുന്നു. തീർച്ചയായും നിങ്ങളുടെ കാര്യം നിയമസഭയിൽ അവതരിപ്പിച്ചു. ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിലും വാഴയ്ക്കൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിത്വം എന്ന നിലയിൽ നിങ്ങൾക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോകും. എളിയവനായി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും ഇവിടൊക്കെ തന്നെ കാണും, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഞാനങ്ങനൊന്നും പോവില്ല, ഇവിടെ തന്നെ കാണും. ഈ കാഞ്ഞിരപ്പള്ളി തന്നെ കാണാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരു സംശയമേ, പൂഞ്ഞാറിൻ്റെ ഭാഗമാണ് കാഞ്ഞിരപ്പള്ളി. ഇവിടെ ഒരു എം എൽ എ ഇല്ലാത്തതുകൊണ്ട് ആ ജോലി കൂടെ ഞാൻ ഏൽക്കുക, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഏക്കാതിരിക്കാൻ ഇവിടെ വലിയ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഏക്കാതെ ഇരിക്കുക. അയ്യോ, അദ്ദേഹത്തിന് ഇരിക്കട്ടെ, എനിക്കും ഇരിക്കട്ടെ എന്ന്. നമ്മൾ അടുത്തടുത്തുള്ളവർ. ഞാൻ മൂവാറ്റുപുഴയ്ക്ക് വന്ന് വല്ല ശല്യം ചെയ്യുന്നുണ്ടോ? ഇതെല്ലാം അടുത്തടുത്തുള്ള ഇടപാടല്ലേ, നമുക്ക് പോകാൻ കഴിയും. തീർച്ചയായും കാഞ്ഞിരപ്പള്ളി എന്ന് പറയുമ്പോൾ ഞാൻ നിയോജക മണ്ഡലം കാഞ്ഞ അത് വാഴൂരായിട്ടാണ് ഞാൻ കൂട്ടുന്നത്. കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്നത് നമ്മളായിട്ട് കൂട്ടാൻ തെറ്റിദ്ധരിക്കരുത്. പക്ഷേ നിയോജക മണ്ഡലം എന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാകാം. പക്ഷേ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുമ്പോൾ അഭേദ്യമായ ബന്ധമാണ് ഞാനുമായിട്ടുള്ളത്. അതല്ലാതെ കാഞ്ഞിരപ്പള്ളിയുടെ എം എൽ എയുടെ ഏതെങ്കിലും അവകാശം കയ്യേറാനൊന്നും ഞാൻ സാ യാതൊരു കാരണവശാലും തെറ്റിദ്ധരിക്കൽ വരില്ല എന്നുകൂടി ഞാൻ ഉറപ്പ് പറയുന്നു.
അവനെന്തേ ആ ബോറിനെന്തേ അവനെന്തേ ഞാൻ അവനെ പോയി പിടിച്ചിട്ടല്ല.
നിങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു. എളിയവനായ എൻ്റെ